ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് നല്ലപോലെ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇടേണ്ടത് മത്തങ്ങയാണ്. നല്ല പഴുത്ത മത്തങ്ങ ഇടുക. അപ്പോൾ ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ വെക്കണ ഒരു എലിശ്ശേരിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. പരിപ്പ് വേവിച്ചിട്ടാണ് ഞാൻ ഇടാറ്. പക്ഷേ ഇപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടിക്ക് നമുക്കൊന്ന് എന്തായാലും മത്തങ്ങ ഉടയേണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടി ഒരുമിച്ച് വേവിക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. പരിപ്പ് വേവിച്ചതിന് ശേഷം ഇപ്പോൾ പരിപ്പ് വേഗം വേവണതാണ്. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച കാരണം കുതിർന്നിരിക്കണ്ടേ, അതുകൊണ്ടാട്ടോ അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഇതാ എന്താ പരിപ്പിലും മത്തങ്ങയിലേക്കും നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച്, എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ കൂടുതൽ എരിവ് ആവശ്യമില്ല. അപ്പോൾ ചെറിയ കുഞ്ഞ് സ്പൂണാണ് എന്റെ, ആ സ്പൂണിന് ഇങ്ങനത്തെ ഒരു സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ എന്താ നമുക്ക് എരിശ്ശേരിക്ക് തേങ്ങ അരയ്ക്കണം. അപ്പോൾ തേങ്ങ ഒരു മുറി ഇട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു മുറി പോരാ ശരിക്കും പറഞ്ഞാൽ, എന്റെ അടുത്തുള്ളത് ഞാൻ എടുത്തതാണ്. ഒരു ഒന്നര മുറിയെങ്കിലും വേണം, അപ്പോൾ അതിന് അത്രയും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നാളികേരം എടുത്തതെന്ന് കുറച്ച് ഞാൻ വറുത്തിടാൻ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാളികേരത്തിലേക്ക് നമുക്ക് ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ നമ്മൾ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നത് വെന്ത് കഴിഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ പരിപ്പും മത്തങ്ങയും മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചുള്ളൂ, അത് വെന്തു. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകവും നാളികേരവും കൂടി അരച്ചത് ഒഴിക്കുകയാണ്. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എന്താ ഇങ്ങനെ കട്ടിയിൽ തന്നെ വേണം കേട്ടോ, വെള്ളമൊന്നും അധികം ചേർക്കാൻ പറ്റില്ല. ഇതിന്റെ കൂടെ നമ്മൾ സാമ്പാർ, പരിപ്പ് ഏത് വേണിച്ചാലും കഴിക്കുക. സാമ്പാറും മത്തങ്ങ എലിശ്ശേരി നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു ഇളം മധുരവും കാര്യങ്ങളും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് വാങ്ങി വെച്ചതിന് ശേഷം ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചതിന് ശേഷം അടുപ്പത്ത് ഇതാ എണ്ണ വെച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പലമുളകും കൂടി ഇടാം. അതിന് ശേഷം നമ്മൾ തേങ്ങയും നമ്മുടെ കറിവേപ്പിലയും കൂടി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക, നല്ലോണം ഒരു ഒരു ബ്രൗൺ കളറാവണ സമയത്ത് അത് നമുക്ക് നമ്മുടെ എലിശ്ശേരിയിലേക്ക് കൊട്ടുക. ഇതാണ് ഇതിന്റെ വറവ്. തേങ്ങ വേണം അതിലേക്ക്. ഇതൊന്നും കൂടുതൽ വേണ്ടതാണ് കേട്ടോ. കൂടുതൽ നമ്മൾ തേങ്ങ വറവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അതിലേക്ക് കൊട്ടി ഇളക്കി അങ്ങനെ അടച്ച് വെക്കുക. പിന്നെന്താ, ഇത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ വിടില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു മത്തങ്ങ എലിശ്ശേരിയാണ്. ഇനിയിപ്പോൾ വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കണമെന്ന് അറിയില്ല. പാലക്കാട് ഡിസ്ട്രിക്ട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ ഇത് ഉണ്ട്. ഇവിടെ കൊല്ലക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒന്നും ഇങ്ങനെയുള്ളത് അറിയില്ല എന്നാണ് പറഞ്ഞത്. അവർ പയറൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു മത്തങ്ങ എലിശ്ശേരിയാണ്. ഇതുപോലെ കായ ഇട്ടിട്ടും ചേന ഇട്ടിട്ടും ഉണ്ടാക്കും. അതും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.